ശ്രീനാരായണ ഗുരുദേവൻ ഒരു വിസ്മയമാണ്. അരുളിന്റെയും അൻപിന്റെയും അനുകമ്പയുടെയും പ്രപഞ്ച വിസ്മയം. അറിവിനെയും അനുകമ്പയെയും രണ്ടു ചിറകുകളാക്കി പരമമായ സത്യത്തിലേക്ക് പറന്നിറങ്ങുന്ന വിശുദ്ധ പക്ഷിയാണ് ഭഗവാൻ. മാനവരാശിയുടെ മുഴുവൻ നന്മയെയും കാർന്നു തിന്നുകൊണ്ടിരുന്ന ജാത്യാഭിമാനത്തിന്റെയും ദുരാചാരങ്ങളുടെയും അന്ധവിശ്വാസങ്ങളുടെയും വിധാനങ്ങളിൽ നിന്ന് അത്യുന്നതമായ അറിവിന്റെ മഹിമയിലേക്ക് പറന്നുയരുവാനുള്ള ചിറകുകൾ അനുകമ്പാപൂർവം ഗുരു നമുക്ക് നൽകുകയായിരുന്നു. അനുകമ്പാ ദശകത്തിൽ ഗുരു പറയുന്നു, അരുൾ, അൻപ്, അനുകമ്പ മൂന്നിനും പൊരുളായിരിക്കുന്നത് ഒരേ ജീവതാരകം തന്നെയാണ് എന്ന്. ഈശ്വരനിൽ നിന്നും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അഥവാ നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്നേഹത്തെ അൻപെന്ന് വിളിക്കാം. മറ്റൊരു ജീവി വേദന അനുഭവിക്കുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന സഹാനുഭൂതിയെ അനുകമ്പ എന്ന് വിളിക്കാം. ഈശ്വരനെ കേന്ദ്രമാക്കിക്കൊണ്ടുള്ളതായാലും നമ്മെയോ മറ്റു ജീവജാലങ്ങളെയും കേന്ദ്രമാക്കിക്കൊണ്ടുള്ളതായാലും സ്നേഹം സ്നേഹം തന്നെയാണ്. ഈ ഭാവങ്ങളിലെല്ലാം നിറഞ്ഞിരിക്കുന്ന പൊരുളായ സ്നേഹത്തെ അരുളെന്ന് വിളിക്കാം. ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് ഗുരു അനുകമ്പയാണ്ടവൻ എന്ന നിത്യസത്യമാണ്. ശ്രീനാരായണ ഗുരുദേവനിലുണ്ടായിരുന്ന സ്നേഹഭാവം ഒരിക്കലും വൈകാരികമായിരുന്നില്ല. അത് തീർത്തും സഹജമായിരുന്നു. ആകെ പ്രകൃതിയോട് അനുകമ്പാപൂർവമല്ലാതെ ഗുരുവിനൊരിക്കലും സംവദിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. എല്ലായ്പ്പോഴും സഹജീവികളോട് കരുതലുള്ള ജാഗ്രത നിറഞ്ഞ മനസ്സായിരുന്നു ഗുരുവിൻ്റേത്. ഹൃദയത്തിൽ അനുകമ്പയുടെ നിറവുണ്ടാകുമ്പോൾ പ്രകൃതി തന്നെ ഒരുവന് കാവൽക്കാരനായി സദാ കൂടെയുണ്ടാകുമല്ലോ. പരമമായ പ്രേമം സ്വയം വിളക്കായി ഉള്ളിൽ തെളിഞ്ഞാൽ അതിനെ മറച്ചു വയ്ക്കുവാൻ സാധ്യമല്ല. അതിന്റെ ജ്വാല പുറത്തേക്ക് പ്രകാശിക്കുക തന്നെ ചെയ്യും. അതാണ് നാം അനുകമ്പ ദശകത്തിൽ കണ്ടത്. ഒരു പീഠയറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. സർവേശ്വരന്റെ കാരുണ്യമാണ് സർവചരാചരങ്ങളുടെയും ഓരോ നിമിഷത്തിലുമുള്ള നിലനിൽപ്പിന് ആധാരം. ഈശ്വര കാരുണ്യം കൊണ്ട് മാത്രം നിലനിൽക്കുന്ന നാം നമ്മുടെ സഹജീവികളോട് അരുളുള്ളവരായിരിക്കുക. അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് പരമ്പൊരുളിനോടുള്ള അനുസരണക്കേടാണ്. ഹൃദയത്തിൽ അനുകമ്പയുടെ നിറവുണ്ടാകുമ്പോഴാണ് ജീവിതത്തിന് ഇമ്പമുണ്ടാകുന്നത്. അരുളില്ലാത്ത ജീവിതം ഇരുൾ നിറഞ്ഞതായിത്തീരുന്നു. സ്നേഹമെന്ന ഭാവം എല്ലാവരിലും സഹജമായിരിക്കേണ്ടതാണ്. ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം തുടങ്ങിയ കൃതികളിലൂടെ ഗുരുവിന്റെ അനുകമ്പാർദ്രമായ സഹജീവി സ്നേഹത്തിന്റെയും അനുകമ്പയുടെയും ഒക്കെ മുഖം ശ്രുതിയുക്ത്യാനുഭവങ്ങളിൽ കൂടി ചേതോഹരമായി ഭഗവാൻ വരച്ചു കാട്ടുന്നു.
ആരിലാണോ സ്നേഹം സഹജമായിരിക്കുന്നത് അവരാണ് യഥാർത്ഥത്തിൽ ജീവിതം നയിക്കുന്നത്. പരമമായ പ്രേമത്തോട് ഒരുവൻ സമരസപ്പെടുമ്പോൾ അയാളിൽ നിന്നും അനുകമ്പയുടെ സുഗന്ധം പരക്കുന്നു. അകമേ സ്നേഹത്തിന്റെ തിരിതെളിയുമ്പോൾ പുറമേ അനുകമ്പയുടെ പ്രകാശം പരക്കുന്നു. അരുളും അൻപും സമ്മേളിച്ച് അനുകമ്പയുടെ പൊന്നിലാവുദിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ ജീവിതയാത്രയിൽ മുഴുവൻ അരുളും അൻപും അനുകമ്പയും നിറഞ്ഞു നിൽക്കുന്നതായി കാണാം. ജീവിതത്തിൽ വന്നു ചേരുവാനിടയുള്ള എല്ലാ ദുഃഖങ്ങളെയും മറികടക്കുവാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് അരുളുള്ളവരായിരിക്കുക എന്നതാണ്. ജീവിതത്തെ സംസാര സാഗരത്തിൽ നിന്നും മറുകര എത്തിച്ച് അതിനെ വഴി നടത്തുവാനുള്ള ധ്രുവ നക്ഷത്രമാണ് അനുകമ്പ. ആ ധ്രുവ നക്ഷത്രത്തിന്റെ പ്രകാശത്തിൽ ജീവിതം നയിക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു വഴിയേയുള്ളൂ എന്ന് ഗുരു ഉപദേശിക്കുന്നു. ഭഗവാൻ കാട്ടിയ ആ ഒരു വഴി എല്ലാവരും ഗുരുസ്വാമിയെ പോലെ അരുളുള്ളവരായി തീരുക എന്നതാണ്. ഉള്ളിലെ സ്നേഹത്തിന്റെ ഉറവ വറ്റാതിരിക്കുവാനായി എല്ലായ്പ്പോഴും ഉരുവിടുന്നതിന് നമുക്കായൊരു മന്ത്രം ഗുരു നൽകിയിരിക്കുന്നു. അരുളുള്ളവനാണ് ജീവി എന്ന നവാക്ഷരി മന്ത്രം. സാധാരണയായി ഏതെങ്കിലും ദേവതകളെ ഉപാസിക്കുന്നതിന് വേണ്ടിയാണ് മന്ത്രജപങ്ങളെല്ലാം. എന്നാൽ ദേവതയുടെ സ്ഥാനത്ത് അരുളെന്നോ അനുകമ്പയെന്നോ വിളിക്കാവുന്ന ഉന്നതമായ ജീവിത മൂല്യത്തെ ഉപാസിക്കുന്നതിന് വേണ്ടി ഗുരു നമുക്ക് നൽകിയ സ്നേഹമന്ത്രം കൂടിയാണ് ഈ നവാക്ഷരി മന്ത്രം. ശ്രീനാരായണ ഗുരുദേവൻ ലോകത്തിന് ഉപദേശിച്ച അനുകമ്പാദശകം എന്ന കൃതിയിലൂടെ ആരാണ് അനുകമ്പയാണ്ടവൻ എന്ന് ഗുരു വ്യക്തമായി വരച്ചു കാട്ടുന്നു. അതിൽ ഏഴാമത്തെ പദ്യത്തിൽ ഗുരു പറയുന്നു, പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ പവിത്രപുത്രനോ കരുണാവാൻ നബിമുത്തുരത്നമോ. സത്യത്തിൽ ഈ പറഞ്ഞ സവിശേഷതകളെല്ലാം ഒരാളിൽ ഒത്തുചേർന്നിട്ടുണ്ട് എങ്കിൽ അത് അനുകമ്പയാണ്ടവനായ ശ്രീനാരായണ ഗുരുദേവൻ മാത്രമാണ്. ഗുരുദേവന്റെ കൃതികളിലെല്ലാം വരച്ചു കാട്ടുന്നത് ഗുരുവിന്റെ വിശ്വരൂപം തന്നെയാണ്. പക്ഷേ നാം അത് തിരഞ്ഞു കണ്ടെത്തണമെന്ന് മാത്രം. അനുകമ്പയും ആണ്ടവനും അല്ലെങ്കിൽ ഈശ്വരനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട്. ഈശ്വരന്റെ യഥാർത്ഥ സ്വരൂപം എന്താണ് എന്ന് ചോദിച്ചാൽ അകവും പുറവും തിങ്ങുന്ന അപ്രമേയമായ മഹിമാവാണ് ഈശ്വരൻ. ആ ഈശ്വരനെ അറിയുന്നവർ എല്ലാത്തിലും ഈശ്വര ചൈതന്യത്തെ കാണുന്നു. ആ ദർശന ഗരിമയാൽ അവർ അനുകമ്പാമൂർത്തിയാകുന്നു. അങ്ങനെ വരുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ സാക്ഷാൽ അനുകമ്പയാണ്ടവൻ തന്നെയാണ്. ഭഗവാൻ ആരുടെയും യോഗ്യതയെ ചോദ്യം ചെയ്തിട്ടില്ല. അവിടത്തേക്ക് എല്ലാവരും ഒരുപോലെയായിരുന്നു. നാം ഗുരുവിനെ സ്വീകരിക്കുവാൻ തയ്യാറാണ് എങ്കിൽ നമ്മെ അവിടുത്തേക്ക് ചേർത്തു നിർത്തുവാൻ അവിടുന്ന് എന്നും ഒരുക്കമാണ്. നമ്മുടെ ഹൃദയവാതിൽ പടിയിൽ അനുകമ്പാമൂർത്തിയായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ നിൽപ്പുണ്ട്. ഒന്ന് തുറന്നു കൊടുത്താൽ മാത്രം മതി, ഗുരുവിലൂടെ നമുക്ക് നമ്മെയും ഈ ലോകത്തെയും കാണുവാൻ സാധിക്കും. ആ കാരുണ്യമൂർത്തിയിൽ അലിഞ്ഞു ചേരുവാൻ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹം നമുക്കേവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
നന്ദി, നമസ്കാരം. ഗുരുദേവധർമ്മം വിജയിക്കട്ടെ.